പണ്ഡിതനും യുവതിയും. ഡീറ്റെയിൽസ് പറയുന്നതിന് മുന്നേ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ കുഞ്ഞു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. സ്നേഹം എന്നാൽ എന്താണ്? ഒരു യുവതി ഒരു പണ്ഡിതനോട് ചോദിച്ചു. പണ്ഡിതൻ യുവതിയോട് പൂന്തോട്ടത്തിൽ പോയി ഏറ്റവും സുന്ദരമായ ഒരു പൂ പറിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു. യുവതി പോയി കുറേ സമയം കഴിഞ്ഞ് വെറും കൈയോടെ തിരിച്ചു വന്നു. അത് കണ്ട് പണ്ഡിതൻ ചോദിച്ചു, പൂവെവിടെ? യുവതി പറഞ്ഞു, ഞാൻ ഏറ്റവും സുന്ദരമായ പൂ കണ്ടു. പക്ഷേ അതിലും സുന്ദരമായ പൂക്കൾ ഇനിയും ഉണ്ടാവാം എന്നതിനാൽ ഞാൻ തിരച്ചിൽ തുടർന്നു. ആദ്യത്തേതിനേക്കാൾ സുന്ദരമായ അനേകം പൂക്കൾ ഞാൻ വീണ്ടും കണ്ടു. പക്ഷേ ആദ്യം കണ്ട പൂ തന്നെയാണ് എല്ലാത്തിലും സുന്ദരമെന്ന് പിന്നീട് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ ആദ്യം കണ്ട പൂ തേടി തിരിച്ചു ചെന്ന് നോക്കുമ്പോഴേക്കും അതവിടെ ഇല്ലായിരുന്നു. പണ്ഡിതൻ പറഞ്ഞു, ഇതുപോലെയാണ് സ്നേഹം. അത് നമ്മുടെ അരികിലുള്ളപ്പോൾ അതിലും സുന്ദരം മറ്റൊന്നാണെന്ന് തോന്നും. അബദ്ധം മനസ്സിലാക്കി വരുമ്പോഴേക്കും അത് നഷ്ടപ്പെട്ടിരിക്കും. അതെ, നമ്മളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരെ തിരിച്ചറിഞ്ഞ് നമുക്കൊപ്പം നിർത്തുക. അവരായിരിക്കും നമ്മുടെ ജീവിതത്തിൽ സന്തോഷം തരുന്നത്.